നമ്മുടെ വീട്ടിൽ ഓരോ ആവശ്യങ്ങൾക്കായിട്ട്, വീട് പണിക്കായിട്ട് സാധാരണ രീതിയിൽ ചെങ്കല്ല് വേണം, മിറ്റിൽ വേണം, സിമൻറ്റ് വേണം. ആ കൂട്ടത്തിലൊന്നാണ് മണൽ. മണലുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് വീട് ഭംഗിയായിട്ട് തേച്ച് മിനുക്കി ഭംഗിയാക്കി മാറ്റാൻ സാധിക്കുകയുള്ളൂ. ഈ മണ്ണ് എവിടെ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്? ഈ മണ്ണ് നമുക്ക് ലഭിക്കുന്നത് പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇത് ലഭിച്ചിരുന്നത് പുഴയിൽ നിന്ന് വാരുന്ന മണലാണ് നമുക്ക് ലഭിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. പുഴയിൽ നിന്നുമുള്ള മണൽ വാരൽ നിർത്തലാക്കുകയും മറ്റു മാർഗങ്ങളിലേക്ക് പോകേണ്ടതായിട്ട് വന്നു. അതിന് പകരമായി നമുക്ക് ലഭിക്കുന്നത് പാറ പൊട്ടിച്ച് കരിങ്കല്ല് പൊടിയാക്കി ആ മണലാണ് നമ്മുടെ കെട്ടിടപ്പണികൾക്കൊക്കെ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പാറമടകൾ നമ്മുടെ നാട്ടിൽ വരികയുണ്ടായി. പ്രത്യേകിച്ചും മലയോര പ്രദേശങ്ങളിലൊക്കെ കേന്ദ്രീകരിച്ചാണ് ഈ പാറമടയും ക്രഷറുമൊക്കെ നിലകൊള്ളുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പാറമടയുടെ എണ്ണം അമിതമായി വർദ്ധിക്കുകയുണ്ടായി. കാരണം അത് മാത്രമാണ് അവൈലബിലിറ്റി ആയിട്ടുള്ളൂ. പുഴയിൽ നിന്ന് മണ്ണ് വാരുന്നത് പൂർണ്ണമായും നിർത്തലാക്കിയത് കൊണ്ട് തന്നെ പാറമടയിൽ നിന്നും ലഭിക്കുന്ന m sand മാത്രമാണ് കെട്ടിടപ്പണിക്ക് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ എന്നതുകൊണ്ട് പാറമടകളുടെ എണ്ണം വർദ്ധിച്ചു. പാറമട ഇരിക്കുന്നത് പ്രത്യേകിച്ചും മലയോര പ്രദേശങ്ങളിലാണ്. അങ്ങനെ വരുമ്പോൾ പുഴയിൽ നിന്നുമുള്ള മണ്ണ് വാരൽ നിന്നപ്പോൾ ഉരുൾപൊട്ടൽ കൂടുതലായോ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ സാധിക്കും, തീർച്ചയായിട്ടും അത് ശരിയാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം പുഴയിലുള്ള മണ്ണുവാരൽ നിന്നപ്പോഴാണ് മലയോര പ്രദേശങ്ങളിൽ പാറ പൊട്ടിച്ചും മറ്റുമൊക്കെ മണലിൻ്റെ ആവശ്യം നിറവേറ്റാൻ തുടങ്ങിയപ്പോഴാണ് കൂടുതലായും ഉരുൾപൊട്ടലുകൾ ഉണ്ടാകാൻ തുടങ്ങിയത്. എൻ്റെ വീടിൻ്റെ ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ദൂരത്തായിട്ട് ഒരു പാറമടയുണ്ട്. ആ പാറമടയിൽ ഇടയ്ക്ക് വെടി പൊട്ടിക്കും. കരിങ്കല്ല് എടുക്കാനായിട്ട് അവർ വെടി പൊട്ടിച്ചും മറ്റുമൊക്കെയാണ് കരിങ്കല്ല് അടർത്തിയെടുക്കുന്നത്. അങ്ങനെ എടുക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിലിരിക്കുകയാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ചും നമ്മുടെ കിച്ചണിലൊക്കെ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും പാത്രങ്ങൾ ചെറുതായിട്ട് അനങ്ങുന്നതായിട്ട്, ചെറിയ തോതിലുള്ള സൗണ്ടും നമുക്ക് കേൾക്കാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ ഈ ഒരു ദൂരം മാത്രമല്ല, ചിലപ്പോൾ അതിലും അപ്പുറമായിട്ട് അനേക ദൂരത്തോളം ഇതിൻ്റെ ആഘാതം, ഈ ഭൂമിക്ക് ഏൽക്കുന്ന ആഘാതം സൃഷ്ടിക്കപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഉരുൾപൊട്ടൽ സാധ്യത വർദ്ധിച്ചേക്കാം. എന്തുകൊണ്ടാണ് ഈ പുഴയിൽ നിന്നുമുള്ള മണൽ വാരൽ നിർത്തലാക്കിയത്? അതിനെന്തെങ്കിലും കാരണമുണ്ടോ? നമുക്കറിയാം, നമ്മുടെ ചെറിയ ചെറിയ ആളുകൾ മുതൽ വലിയ വലിയ മാഫിയ വരെ ഈ ഒരു രംഗത്ത് പ്രവർത്തിച്ചിരുന്നു. അനധികൃതമായൊക്കെ മണൽ വാരുന്നതൊക്കെ പതിവായിരുന്നു. നമുക്കിപ്പോഴും കാണാൻ പറ്റും, പോലീസ് സ്റ്റേഷനിലുമൊക്കെ പരിസരത്തുമൊക്കെ നോക്കിയാൽ മണലുമായി പിടിച്ച പല വണ്ടികളും പോലീസ് സ്റ്റേഷൻ്റെ വെളിയിൽ കാണാൻ സാധിക്കും. അപ്പോൾ ആ കാലഘട്ടത്ത് അനധികൃതമായി അമിതമായി മണൽ വാരുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോഴായിരിക്കാം ഇതിനൊരു നിയന്ത്രണം എന്ന രീതിയിലേക്ക് മണൽ വാരൽ, പുഴയിൽ നിന്നും മണൽ വാരുന്നത് പൂർണ്ണമായും നിർത്തലാക്കിയത്. ഈ മണൽ വാരൽ നിന്നപ്പോൾ എന്തെങ്കിലും അസ്വാഭാവികമായിട്ട് സംഭവിക്കാൻ തുടങ്ങിയോ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഈ മണൽ വാരൽ നിന്നപ്പോഴാണ് പെട്ടെന്ന് വെള്ളം ഇരച്ചു കയറി കരഭാഗത്തേക്ക് വരുന്നത്. നമുക്കറിയാം, ഈ രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ഇത്രയും വെള്ളം അമിതമായി തന്നെ കരയിലേക്ക് കയറി വരാനുള്ള സാഹചര്യം പുഴയിലുള്ള മണൽ അതുപോലെ നിൽക്കുകയാണ്, അത് വാരുന്നില്ല. അതുകൊണ്ട് അതങ്ങനെ അടിഞ്ഞുകൂടി കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ പുഴ ഒരുപാടധികം അങ്ങ് നികന്ന് കയറി. അതുകൊണ്ടായിരിക്കും ഇത്രയധികം വെള്ളം കരഭാഗത്തോട്ട് കയറുകയും ആളുകളുടെ വീടുമൊക്കെ മുങ്ങിപ്പോകുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടത്. എന്നാൽ ഇത് മാത്രമാണെന്ന് ഞാൻ പറഞ്ഞില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ നമുക്കറിയാം വലിയ മഴയാണ്, നിർത്താതെ പെയ്യുന്ന മഴയാണ് പ്രധാന കാരണമെങ്കിൽ പോലും കാലാകാലങ്ങളിലുള്ള മണ്ണുവാരൽ നിന്നപ്പോഴായിരിക്കാം കൂടുതൽ വെള്ളം കരഭാഗത്തേക്ക് കയറിയതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം വീണ്ടും മണൽ വാരിയാലോ എന്ന ആശയമൊക്കെ മുന്നോട്ട് വന്നെങ്കിലും അതിൻ്റെ പ്രവർത്തനങ്ങളൊന്നും ശരിയായ രീതിയിൽ ഇതുവരെ നടന്നിട്ടില്ല. എന്തായാലും ഭാവിയിൽ അതിനുള്ള നടപടിക്രമങ്ങളൊക്കെ ഉണ്ടാകുമായിരിക്കാം. എന്താണ് ഇത്രയും താമസം ഇതിനൊക്കെ എന്നാണ് നമ്മളൊന്ന് ചിന്തിക്കേണ്ടത്. നമുക്കറിയാം, ഈ മണൽ വാരിക്കഴിഞ്ഞാൽ പാറമട നടത്തുന്നവർക്ക് അല്ലെങ്കിൽ ക്രഷർ നടത്തുന്നവർക്കൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നം സംഭവിക്കുമോ, അത് ഒരു ഭീഷണിയായി മാറുമോ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. നമുക്കറിയാം, ഈ പാറമടയൊക്കെ നടത്തുന്നവരും പൊളിറ്റീഷ്യന്മാരും അതുപോലെ വലിയ വലിയ ഉദ്യോഗസ്ഥരും ബിനാമികളുമൊക്കെയാണ് പാറമടയൊക്കെ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു പരിഹാരം സാധ്യമാകുമോ എന്നൊരു കാര്യം ഒരു ചോദ്യചിഹ്നമാണ്. എന്നാൽ നമുക്ക് പാറമടയും വേണം, ക്രഷറും വേണം, അതുപോലെ തന്നെ ഒരു പരിഹാരവും വേണം. എല്ലാത്തിനെയും ഒരു മിതപ്പെടുത്തി മണ്ണുവാരലൊക്കെ നിയമപരമായി തന്നെ നടത്തുകയും അനധികൃതമായി മണൽ വാരുന്നതൊക്കെ തടഞ്ഞ് നിയമപരമായ രീതിയിൽ മണൽ വാരുകയും അതുപോലെ തന്നെ അനധികൃതമായി പ്രവർത്തിക്കുന്ന ക്രഷറുകളും പാറമടയുമൊക്കെ ഒരു നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവന്നാൽ ഇതിനെല്ലാത്തിനും ഒരു പരിഹാരമാവുകയും ചെയ്യും. പ്രത്യേകിച്ചും മലയോര പ്രദേശങ്ങളിൽ, പ്രകൃതിലോല പ്രദേശങ്ങളിലുള്ള പാറമടകളെല്ലാം തന്നെ നിർത്തലാക്കണം. അങ്ങനെയാണെങ്കിൽ ഈ വയനാട് നടന്നതുപോലെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ആളുകൾക്ക് അവരുടെ വീട് സംരക്ഷിച്ച് ഭീതിജനകമായ ഒരവസ്ഥയിൽ നിന്നും സന്തോഷകരമായ ഒരവസ്ഥയിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ എന്തൊക്കെയായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. പുതിയ ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.